നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖത്തിന് ഏഴ് വർഷത്തോളം ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച ആളാണ് ഞാൻ. എങ്കിൽ ഒന്നര വർഷത്തോളം സ്പിരുലിന ഗോൾഡ് കഴിച്ച അടിസ്ഥാനത്തിൽ ഈ ഒന്നര ഏഹ്, ആ ഏഴ് വർഷത്തോളം കഴിച്ച ഇംഗ്ലീഷ് മരുന്ന് മാറ്റി നിർത്തി ഏഹ് പിന്നെ സാധാരണ രീതിയിലേക്ക് ജീവിതത്തിൽ തന്നെ തിരിച്ചു പിടിക്കാൻ പറ്റിയ ഒരാളാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ മുടികളൊക്കെ കൊഴിഞ്ഞു പോയിരുന്നു. നാരായണ ഉസ്താദ് പറഞ്ഞിട്ട് ആദ്യം മുടി കൊഴിയുന്നതിന് മുമ്പേ എനിക്ക് ഫുള്ള് നരച്ച മുടികളായിരുന്നു ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ ഈ നാല്പത്തഞ്ച് വയസ്സായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നാ- താടിയൊക്കെ നരച്ച മുടിയായിരുന്നു. എന്നാൽ ഇപ്പോ ആ മുടി തിരിച്ചു വന്നതിന് ശേഷം എന്റെ മുടി ഉം, പിന്നെ അത്ര നര വന്നിട്ടില്ല. അതൊക്കെ ഈ സ്പിരുലിന പിന്നെ നാരായണ ഉസ്താദ് പറഞ്ഞ ആ സംഗതികൾ പിന്നെ അക്ഷരം പ്രതി പ്രൂവ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു അതുപോലെ തന്നെ ഉം, പിന്നെ അത് ഈ ഒന്നര വർഷത്തോളം ഞാൻ ഗുളിക നിർത്തിയിട്ട് ഞാൻ ഡോക്ടറോട് ഗുളിക നിർത്തിയ കാര്യം പറയാതെ പോയിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഡോക്ടറാന്ന് പറഞ്ഞത് ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് പറഞ്ഞ ഗുളിക. അപ്പൊ ഞാൻ ചോദിച്ചു ഗുളികയോട് അന്ന് ടാക്രോഗ്രാഫ് എന്ന് പറയുന്ന ഗുളിക one M G two time കഴിക്കുന്നുണ്ടായിരുന്നു, കഴിക്കണം എന്നായിരുന്നു അന്ന് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ ഞാൻ നിർത്തിയിട്ട് ഒന്ന് ഒരു വർഷമായിട്ടു ഡോക്ടർക്ക് മനസ്സിലായിട്ടില്ല. ഡോക്ടർ പറഞ്ഞത് അങ്ങനെ തന്നെ പോട്ടെ. ഞാൻ പറഞ്ഞു, ഗുളിക നിർത്താൻ പറ്റുമോ സാറിന് ചോദിച്ചു. ഗുളിക നിർത്താൻ എനിക്ക് ധൈര്യമില്ലെന്നാണ് പറഞ്ഞത്. ചെറിയ രീതിയിൽ അങ്ങനെ പോട്ടെ എന്നാ പറഞ്ഞത്. ഒന്നര വർഷത്തെ ഒരു വർഷത്തോളം ഞാൻ ഗുളിക കഴിക്കാതിരുന്നിട്ടാണ് ഡോക്ടർ അത് പറയുന്നത്. അതിനുശേഷം ഞാൻ പിന്നെ ആ ഭാഗത്തെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. ഇന്ന് ഓ, പിന്നെ ഇട ഏഹ് ഒന്നര വർഷത്തോളം സ്ഥിരമായിട്ട് ഞാൻ സ്പിരുലിന കൊണ്ട് കഴിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇടക്കിടക്ക് കഴിക്കലേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഇപ്പോ ഒരു ഉം, ഏഹ് രണ്ട് മാസം കഴിയുമ്പോ ഒക്കെ അല്ലെങ്കിൽ അതിങ്ങനെ ഇടയ്ക്ക് വാങ്ങുന്നതിൽ ഇങ്ങനെ വരും എന്നേ ഉള്ളൂ. ഞാൻ സ്ഥിരമായിട്ട് കഴിക്കാറില്ല. പിന്നെ എല്ലാവർക്കും വലിയൊരു എത്ര ഏടെ വേണമെങ്കിലും അതൊരു ഒരു പ്രൂവായിട്ട് പറയാൻ എനിക്ക് കഴിയും. കാരണം
മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ പ്രഷർ എന്ന രോഗം എനിക്ക് വന്നിരുന്നു. ഏകദേശം ഒരു പതിനാറ് വർഷത്തെ പതിനാറ് പതിനേഴ് വർഷത്തോളം ഞാൻ ഇംഗ്ലീഷ് ഗുളിക നിരന്തരമായി കഴിച്ചിരുന്ന ആളാണ്. ഈ സ്പെർന ഗോൾഡും അതേ പ്രകാരം തന്നെ വെൽഹാർട്ടും ഇമ്മ്യൂണത്രിയും ഞാൻ ഒഴിവാക്കലില്ല. അതിന് പല കാരണം കൊണ്ട് ഇപ്പൊ പറയാൻ സമയമില്ല. ഇതുള്ളത് കൊണ്ട് തന്നെ, ഇത് കഴിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ ഈ പ്രഷറിന് ഒരൊറ്റ ഗുളിക പ്രഷറിനോ കൊളസ്ട്രോളിനോ ഞാൻ ഉപയോഗ കൊളസ്ട്രോൾ എനിക്ക് മുപ്പത്തിയഞ്ചാം വയസ്സിൽ തുടങ്ങി. ഈ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ കൊളസ്ട്രോളും പ്രഷറും തുടങ്ങി എനിക്ക്. അപ്പൊ ഈ കാ- പിന്നെ ഒരു പത്ത് പ- പതിനഞ്ച് കൊല്ലമായിട്ട് ഇംഗ്ലീഷ് ഗുളിക അലോപ്പതിക്ക് ഞാൻ കഴിച്ചിരുന്നു. എന്നാൽ ഇപ്പൊ മൈ ലൈഫിൽ വന്ന് ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് പറ്റ കൂടെ ഒഴിവാക്കി. ഇപ്പൊ പ്രഷറിന് ഞാൻ ഗുളിക ഈ അലോപ്പതി കഴിക്കാറില്ല, കൊളസ്ട്രോളും കഴിക്കാറില്ല. ഈ രീതിയിൽ എന്നെ മാറ്റിയെടുക്കാൻ പര്യാപ്തമായ ഒരു സൂപ്പർ പ്രൊഡക്റ്റ് ആണ് ഈ സ്പെർന ഗോൾഡ് എന്നുള്ള കാര്യത്തിൽ ഈ ഇതിൽ പിന്നെ കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മൈ ലൈഫിൽ വന്നതോടുകൂടി സാമ്പത്തികമല്ല നമ്മുടെ പ്രധാന ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം മറ്റുള്ളവർക്ക് ഉപകരിക്ക പിന്നെ ഉപകാരം ചെയ്തു കൊടുക്കലും അതേപോലെ നമ്മുടെ ആരോഗ്യം സേഫാക്കലുമാണ് ഏറ്റവും പ്രധാന ലക്ഷ്യമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ പിന്നെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ജയ് my life.
Spirulina gold ഞാനും കഴിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് നല്ല പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉള്ള ആളായിരുന്നു ഞാൻ. Pressure, cholesterol, sugar. ഇപ്പൊ സ്പെർന ഗോൾഡ് കഴിച്ചതിന് ശേഷം എനിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ഭയങ്കര ക്ഷീണൊക്കെ, ഇനി ക്ഷീണങ്ങളില്ല. പിന്നെ അതുപോലെ ഇന്നലെ ടെസ്റ്റ് ചെയ്തപ്പോ പ്രഷർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, അതൊക്കെ പോയി. ഇനി ഷുഗറിന്റെ പ്രശ്നങ്ങൾ ഏതായാലും സ്പൈറുലിന ഗോൾഡ് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
പിന്നെ ഇപ്പൊ ഈടായിട്ട് ഇപ്പൊ കഴിഞ്ഞ ഈ നോമ്പിന് എന്റെ വലിയ അളിയന് അവരുടെ ഭാര്യ, അതേപോലെ തന്നെ നമ്മളെ മാനു പുത്തനങ്ങാടി നമ്മളതില് പിന്നെ ടീച്ചർ റാങ്കിൽ നിൽക്കുന്ന ആളാണ്. പിന്നെ അവര് അവരുടെ വൈഫ് ഒക്കെ നോ- നോമ്പിന് ഉംറക്ക് പോയിരുന്നു. ഈ ഉംറക്ക് പോയ സമയത്ത് നോമ്പാണ്, അവിടെ നല്ല കഠിന ചൂടാണ്. ഈ സമയത്ത് ഇവര് രണ്ട് കൂട്ടരും, ഈ രണ്ട് കപ്പിൾസും കഴിച്ചിരുന്നത് എന്താണ്? സ്പെർലിന ഗോൾഡ് ആണ്. അപ്പൊ അവരൊക്കെ പറഞ്ഞത്, എന്റെ അളിയനെ അവരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ, ഇതിനു മുമ്പൊക്കെ ഞങ്ങൾ ഒരുപാട് ഉംറ ചെയ്തിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും ഇത്രയ്ക്ക് നമുക്ക് വളരെ ക്ഷീണമില്ലാത്തൊരവസ്ഥയിൽ ഞങ്ങൾക്ക് നോമ്പ് കാലത്തൊക്കെ ഇത് ചെയ്യാൻ പറ്റി, വളരെ അത്ഭുതം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത്രക്കും വളരെ അത്ഭുതമാണ് സ്പൈറുലിന ഗോൾഡ്.